ബോളിവുഡ് സംവിധായകൻ anurag kashyap മലയാളത്തിൽ സിനിമ ചെയ്യാൻ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾ. ആസിഫ് അലിയാകും ചിത്രത്തിലെ നായകനെന്നും വിവരമുണ്ട്.
ബോളിവുഡ് സംവിധായകനാണെങ്കിലും മലയാളികൾക്കിടയിൽ ഏറെ പ്രശസ്തനാണ് anurag kashyap. അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് സൗത്ത് ഇന്ത്യയിലും നിരവധി ആരാധകരാണുള്ളത്. സംവിധാനത്തോടൊപ്പം അഭിനേതാവ് കൂടിയായ anurag kashyap നിരവധി സൗത്ത് ഇന്ത്യൻ സിനിമകളിൽ പ്രധാന വേഷങ്ങളിൽ എത്തിയിട്ടുണ്ട്. മാത്രമല്ല, ബോളിവുഡ് സിനിമകളേക്കാൾ മൂല്യമുള്ള കഥകൾ പിറക്കുന്നത് മലയാള സിനിമകളിൽ നിന്നാണെന്നും അദ്ദേഹം പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ anurag kashyap ഒരു മലയാള ചിത്രം സംവിധാനം ചെയ്യാൻ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മലയാളത്തിലേക്ക് അനുരാഗ് വരാൻ ഒരുങ്ങുന്നെന്നും ആസിഫ് അലിയാകും ചിത്രത്തിലെ നായകനെന്നുമാണ് സൂചനകൾ. എന്നാൽ ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണവും ആസിഫിന്റെയോ അനുരാഗ് കശ്യപിന്റെയോ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല. നിഷാൻജിയാണ് ഏറ്റവും ഒടുവിലായി പുറത്തിറങ്ങിയ anurag kashyap ചിത്രം. രണ്ട് ഭാഗങ്ങളായി പുറത്തിറങ്ങിയ ചിത്രം ആമസോൺ പ്രൈമിലൂടെയാണ് പുറത്തിറങ്ങിയത്. മികച്ച പ്രതികരണമാണ് രണ്ട് ഭാഗങ്ങൾക്കും പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. JR പിക്ചേഴ്സിന്റെ കീഴിൽ അജയ് റായ്, വിപിൻ അഗ്നിഹോത്രി, രഞ്ജൻ സിംഗ് എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചത്. പുതുമുഖം ഐശ്വര്യ താക്കറെ, വേദിക പിന്റോ, മോണിക്ക പൻവർ, കുമുദ് മിശ്ര, മുഹമ്മദ് സീഷൻ അയൂബ്, വിനീത് കുമാർ സിംഗ് എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ടിക്കി ടാക്കയാണ് ഇനി പുറത്തുവരാനുള്ള ആസിഫ് അലി ചിത്രം. ഈ ആക്ഷൻ പാക്ഡ് ചിത്രത്തിനായി വലിയ ബോഡി ട്രാൻസ്ഫോർമേഷനാണ് ആസിഫ് നടത്തിയത്. വാമിക ഗബി, സഞ്ജന നടരാജൻ, ലുക്മാൻ അവറാൻ, നസ്ലൻ എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഇപ്പോഴും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണെന്നും അടുത്തുതന്നെ റിലീസ് ഉണ്ടാകുമെന്നുമാണ് സൂചനകൾ. ഒരു പക്ക മാസ് ആക്ഷൻ പടമായിരിക്കും ടിക്കി ടാക്ക എന്ന സൂചനയാണ് നേരത്തെ പുറത്തുവന്ന ടീസർ നൽകിയത്. പ്രേക്ഷകർക്ക് നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് നൽകണമെന്ന ഉദ്ദേശത്തോടെ ഒരുക്കുന്ന സിനിമയാണ് ടിക്കി ടാക്കയെന്നും തന്റെ KGF എന്ന് വിശ്വസിക്കുന്ന ചിത്രമാണ് ടിക്കി ടാക്കയെന്നുമാണ് ആസിഫ് അലി ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.